കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളിപ്പോൾ എന്തായാലും കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമല്ല അംഗങ്ങളായിട്ടുള്ളത്, ഇപ്പോൾ BJPയിൽ കൂടിയാണ്. പിന്നെ ലോക്സഭാ ഇലക്ഷൻ പ്രചരണമൊക്കെ തുടങ്ങിക്കാണുമല്ലോ. തൽക്കാലം പേരുകൾ മാത്രം എഴുതിയാൽ മതിയാകും. പാർട്ടിയും ചിഹ്നവും ഒക്കെ നൽകുന്ന ആ കോളം അങ്ങ് ഒഴിച്ചിടുക. കാരണം ആരൊക്കെ എപ്പോഴൊക്കെയാണ് പാർട്ടി മാറുമെന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും BJP Congress അന്തർധാര ഇപ്പോഴാണ് കുറച്ചുകൂടെ ശക്തിപ്പെട്ടു തുടങ്ങിയത്. പണ്ട് സുധാകരൻ വേണമെങ്കിൽ താൻ BJPയിലേക്ക് പോകുമെന്ന് പറഞ്ഞൊരു വീരവാദം മുഴക്കിയെങ്കിലും പിന്നീടൊരു മൂലയ്ക്കങ്ങ് ഒതുങ്ങുകയായിരുന്നു. പാവം സുധാകർജി അന്ന് അദ്ദേഹത്തെ എല്ലാവരും കൂടെ കണക്കിനൊത്ത് വിമർശിച്ചു. കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ അദ്ദേഹത്തെ കൊന്നു കുല വിളിച്ചു എന്ന് പറയാം. പക്ഷെ പിന്നീട് മനസ്സിലായി ശരിക്കും കോൺഗ്രസ് BJP വേരോട്ടം എങ്ങനെയാണ് പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ നേതാക്കളെല്ലാം കൂടുവിട്ട് കൂടുമാറുന്ന ആ ചെപ്പടി വിദ്യ ഇപ്പോൾ പഠിച്ചു വെച്ചിരിക്കുകയാണ്. മോദിയുടെ ഊണിന് ഇത്രയും സ്വാദുണ്ടോ എന്നാണ് പലരുടെയും ചോദ്യം. എന്നാൽ വർഗീയ വിഷം കലർന്ന ഭക്ഷണമാണ് ഉള്ളിലേക്ക് എടുക്കുന്നതെന്ന് ഇക്കൂട്ടർ ബോധപൂർവം മറക്കുകയാണോ? എന്തായാലും കോൺഗ്രസ് നേതാക്കൾ നാട്ടിലെ കാര്യങ്ങളും സ്വന്തം ഖജനാവും വിപുലപ്പെടുത്തുന്നതിന്റെ തിരക്കിൽ വീട്ടിലുള്ളവരുടെ കാര്യങ്ങൾ നോക്കാൻ മറന്നുപോയതും അവർ BJP എന്ന കുഴിയിലേക്ക് പോകുന്നതും ഇവരാരും അറിയുന്നില്ല. അതെന്തായാലും ഇവിടെ പറയാതിരിക്കാനും വയ്യ. പിന്നെ പത്മജയ്ക്കൊരു ഉറച്ച നിലപാടില്ല എന്ന് പലകുറി തോന്നിയിട്ടുണ്ട്. തിന്ന ചോറിന് അല്പമെങ്കിലും കൂറ് കാണിക്കാമായിരുന്നു എന്നേ പറയുവാനുള്ളൂ ഈ അവസരത്തിൽ. ഇനിയിപ്പോൾ മക്കൾ രാഷ്ട്രീയം എന്ന ലേബൽ കൂടെ ഇവിടെ ചരിത്രമാവുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ BJP ആസ്ഥാനത്ത് എത്തിയാണ് പത്മജ BJPയിൽ അംഗത്വം സ്വീകരിച്ചത്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിടിപ്പുകേടിനെ രൂക്ഷമായി വിമർശിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാഴ്ത്തിയുമായിരുന്നു പത്മജയുടെ BJP പ്രവേശനം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കലിൽ നിൽക്കവെയാണ് കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള പത്മജയുടെ ഈ പാർട്ടി മാറ്റം. BJP ആസ്ഥാനത്തെ വാർത്താ സമ്മേളനത്തിന് മുന്നോടിയായി കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജവേദ്കർ പത്മജയ്ക്ക് അംഗത്വം കൈമാറി. കോൺഗ്രസ് വക്താവായിരിക്കെ BJPയിലെത്തിയ ടോം വടക്കൻ ഷാളണിയിച്ച് സ്വീകരിച്ചു. കേരളത്തിൽ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ BJPയിൽ എത്തുമെന്നും ജവേദ്കർ സൂചന നൽകിയിരിക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കഴിഞ്ഞ വർഷം മോദിയെ പ്രകീർത്തിച്ച് BJPയിൽ ചേർന്നിരുന്നു. പിന്നാലെ K കരുണാകരന്റെ മകളും മോദിയെ പ്രകീർത്തിച്ചു BJPയിൽ ചേർന്നത് കോൺഗ്രസിന്റെ വിശ്വാസ്യത പൂർണ്ണമായും തകർത്തു കളഞ്ഞിരിക്കുകയാണ്. നേരത്തെ BJP president JP നദ്ദയുമായി പത്മജ ചർച്ച നടത്തിയിരുന്നു. KPCC ഭാരവാഹിയും AICC അംഗവുമായിരുന്ന പത്മജ കഴിഞ്ഞ 2 തവണയായി തൃശൂർ നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. 2004 മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിലും മത്സരിച്ചിരുന്നു. കോൺഗ്രസിൽ ഏറെക്കാലമായി അതൃപ്തിയിലായിരുന്നെന്നും K കരുണാകരനും അവസാന നാളുകളിൽ ഇതേ അവസ്ഥയിലായിരുന്നുവെന്നും BJP അംഗത്വം സ്വീകരിച്ചതിനു ശേഷം പത്മജ പറയുന്നു. സോണിയാഗാന്ധിയോട് ആദരവുണ്ടെങ്കിലും അവരെ കാണാൻ അനുമതി കിട്ടുന്നില്ല.
മത്സരിച്ച തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ തോൽപ്പിച്ചു. ഇതിന് ഉത്തരവാദികളെ ചൂണ്ടിക്കാട്ടി നൽകിയ പരാതികൾ ചവറ്റുകൊട്ടയിലെറിഞ്ഞു. കോൺഗ്രസിൽ നേതൃത്വമില്ല, പലതും പറയാനുണ്ട് തനിക്ക്. സമാധാനത്തോടെ പ്രവർത്തിക്കാനാണ് BJPയിൽ ചേരുന്നത്. രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ ആലോചിച്ചിരുന്നെന്നും എന്നാൽ മോദിയുടെ നേതൃത്വവും കഴിവും നേരത്തെ ആകർഷിച്ചിരുന്നതായും പത്മജ പറയുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.